വ്യാജ വോട്ടുകൾ മുതൽ കള്ളവോട്ടുകൾ വരെയുള്ള കഥകൾ കൊണ്ട് ജനം പൊറുതിമുട്ടി നിൽക്കുമ്പോഴാണ് പഴയ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായ CP John ഒരു അഭിമുഖവുമായി പുറത്തിറങ്ങിയിരിക്കുന്നത്. ദേശീയ തലത്തിൽ വ്യാജ വോട്ടുകളുടെ കണക്കുമായി രാഹുൽ ഗാന്ധി ഇറങ്ങിയത് ശരിയോ തെറ്റോ എന്ന് ചർച്ച നടക്കുന്നേയുള്ളൂ. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വ്യാജ വോട്ടുകളെ പറ്റി വ്യാപകമായി പരാതി കൊടുത്തത് മുമ്പ് CPM-ന്റെ തലമുതിർന്ന നേതാവായ MV Raghavan പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ പുതുതായി രൂപീകരിച്ച CMP ആണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുതൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെയുള്ള മുഴുവൻ തിരഞ്ഞെടുപ്പുകളിലും, പ്രത്യേകിച്ചും സഹകരണ പ്രസ്ഥാനങ്ങളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വ്യാജ വോട്ടുകൾ ചേർന്ന് മുഷ്ടി ബലം കൊണ്ട് സഹകരണ പ്രസ്ഥാനങ്ങൾ പിടിച്ചടക്കുന്ന രീതിയാണ് CPM തുടരുന്നതെന്ന് അന്നേ പരാതി പറഞ്ഞിരുന്നത് CMP ആണ്. അതൊന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് CP ജോണിന്റെ അഭിമുഖം. ഒരാൾക്കും ഒരു പ്രസ്ഥാനത്തിനും എല്ലാം മാനസാന്തരപ്പെടാൻ ഒരു നിമിഷം മതി. അങ്ങനെ യഥാർത്ഥ മാനസാന്തരത്തിലാണ് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുവാൻ കോൺഗ്രസിന്റെ കൂടെ CPM ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതെങ്കിൽ അത് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്. എന്നാൽ തങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് ആത്മാർത്ഥതയോടെയാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കുവാൻ അവർക്ക് ബാധ്യതയുണ്ട് എന്ന കാര്യം ജോൺ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പറ്റിയ സന്ദർഭം എന്ന് പറയുന്നത് അടുത്തു വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കുറ്റമറ്റ വോട്ടർ പട്ടിക അവതരിപ്പിച്ച തിരഞ്ഞെടുപ്പ് നീതിപൂർവം ആകണം എന്നാണ് ജോൺ ആവശ്യപ്പെടുന്നത്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയുടെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന് മാത്രമാണ്. ആ നിലയ്ക്ക് അത് കുറ്റമറ്റതാക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തവും സംസ്ഥാന സർക്കാരിന് മാത്രമാണ്. BJPക്കാർ കുഴപ്പക്കാരാണ് എന്നാണല്ലോ നിങ്ങളുടെ എല്ലാം പക്ഷം. നമുക്ക് BJPക്കാരെ അങ്ങ് മാറ്റി നിർത്താം. എന്നിട്ട് BJP ഒഴികെയുള്ള മുഴുവൻ കക്ഷികളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഒറ്റ ഇരട്ട വോട്ടോ കള്ള വോട്ടോ വ്യാജ വോട്ടോ ഇല്ലാത്ത രീതിയിൽ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാൻ സാധിക്കും. അതിന് ഭരിക്കുന്നവർക്ക് ഇച്ഛാശക്തി ഉണ്ടായാൽ മാത്രം മതി. അങ്ങനെ തെളിയിച്ചാൽ മാത്രമേ CPM-ന്റെ ആത്മാർത്ഥത എല്ലാവർക്കും മനസ്സിലാവുകയുള്ളൂ. ഇതാണ് ജോൺ പറഞ്ഞവസാനിപ്പിച്ചത്. മുൻകാലങ്ങളിൽ ഇരട്ട വോട്ടും വോട്ടില്ലാതെ വോട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. 90കളുടെ പകുതിയൊക്കെ കഴിഞ്ഞപ്പോൾ എറണാകുളത്തെ ജോർജ് ഏട്ടന്റെ മരണം മൂലം ഒഴിവ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എറണാകുളം ലോക്സഭയിൽ വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം അദ്ദേഹം തന്റെ പുതിയ കാറിന് രജിസ്ട്രേഷൻ നമ്പറായി എടുത്തിരുന്നു. അത് തന്നെയായിരുന്നു അന്നത്തെ സ്ഥാനാർത്ഥിയുടെ മുന്നണി നടത്തിയ കള്ളവോട്ടിന്റെ എണ്ണവും. കള്ളവോട്ടിന് തയ്യാറായി രാവിലെ തന്നെ എതിർമുന്നണിയിൽപ്പെട്ടവർ ഹാജരുണ്ടായിരുന്നു. എന്നാൽ അവരെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് വിജയിച്ച മുന്നണിയുടെ ഒരു പ്രവർത്തകൻ കള്ളവോട്ടിന് ശ്രമിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റിലാവുകയും അതിനപ്പോൾ തന്നെ വ്യാപകമായ പ്രചാരണം നൽകുകയും ചെയ്തു. കള്ളവോട്ടിന് തയ്യാറായി നിന്ന മുഴുവൻ പേരും ഉടൻ പേടിച്ച് പിന്മാറി. വിജയിച്ച സ്ഥാനാർത്ഥിയുടെ മുന്നണിക്കാർ അവിടെ നിന്നും ആരംഭിച്ചു. സാക്ഷാൽ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന്റെ പേര് വിളിച്ചപ്പോൾ വാതുരുത്തി കോളനിയിലുള്ള ഒരു തമിഴ് സ്ത്രീയെ മുന്നോട്ടിറക്കി. കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റിന്റെ കഴുത്തിനെന്തോ പ്രശ്നമുണ്ടോ എന്നൊരു സംശയം. അദ്ദേഹം പെഡലി പതിയെ കിഴക്കോട്ട് തിരിച്ചിരുന്ന സമയത്ത് പത്മജ വേണുഗോപാൽ വോട്ട് ചെയ്തു പോയി.
ഏതാനും സമയം കഴിഞ്ഞു സാക്ഷാൽ പത്മജ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ കൊള്ളാവുന്ന ആരോ വോട്ട് ചെയ്തു പോയി എന്നറിഞ്ഞു. ഇതാണ് ഇന്ന് കള്ളവോട്ടിനും ഇരട്ട വോട്ടിനുമെതിരെ ശക്തമായി നിലകൊള്ളുന്ന CPM-ന്റെ അന്നത്തെ ഇരട്ടത്താപ്പ്. ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ പുറത്തേക്ക് ആരും കയറി ചവിട്ടുനാടകം കളിക്കണം എന്ന അഭിപ്രായമില്ല. സുരേഷ് ഗോപിയുടെ ഭാര്യയും മക്കളും ബന്ധുക്കളും അവരുടെ സ്വന്തം ആൾ മത്സരിക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ മുൻകൂട്ടി അവരുടെ വോട്ട് രജിസ്റ്റർ ചെയ്യുകയും അവർ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. അവർ മറ്റൊരു മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതായി ആർക്കും പരാതിയില്ല. അവരുടെ പേരിൽ മുൻപുണ്ടായിരുന്ന വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര് റദ്ദാക്കാൻ അവർ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റദ്ദാക്കി പുതിയ വോട്ടർ പട്ടിക ഇറക്കേണ്ടിയിരുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ ജോലിയാണ്, അല്ലാതെ സുരേഷ് ഗോപിയുടെ ജോലിയല്ല. ഒന്നുകൂടി പറയുന്നു, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾ കഴിയുമ്പോൾ ഇതുപോലെയുള്ള ആക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ശരിയല്ല. കരട് വോട്ടർ പട്ടിക പരിശോധിച്ച് വോട്ടർ പട്ടികയിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. രാഷ്ട്രീയം പറഞ്ഞു നടക്കുന്ന മുഴുവൻ പേരുടെയും ധർമ്മമാണത്. ചെയ്യേണ്ട കാര്യങ്ങൾ സമയാസമയങ്ങളിൽ ചെയ്യാതെ പോയ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം ഇങ്ങനെയൊരു പരാതി തിരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായാൽ അതിന് കോടതി നടപടികൾ മാത്രമേ സാധ്യമാകൂ. ഒന്നുകിൽ ഇതൊന്നും അറിയാത്ത പൊട്ടന്മാരാണ് രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇതെല്ലാം വിളിച്ചു പറയിപ്പിച്ച് രാഹുൽ ഒരു പൊട്ടനാണ് എന്ന് വീണ്ടും തെളിയിക്കുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസിന് ഒളിച്ചു വെക്കേണ്ട എന്തോ ഒന്ന് പുറത്തേക്ക് വരാനുണ്ട്. അത് ബോധ്യമായപ്പോൾ ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി ബോധപൂർവം അവതരിപ്പിച്ചതാണ് ഇത്.